വിദേശ രാജ്യങ്ങളിലെ സമ്പന്ന ജീവിതം സ്വപ്നം കാണുന്നവർക്ക് കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ തിരിച്ചടികൾ ലഭിക്കുകയാണ്. പ്രധാനമായും ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് പോകുന്നവരാണ് അവിടുത്തെ ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥകളെക്കുറിച്ച് തുറന്നു പറയുന്നത്. എന്നാൽ ആ സാഹചര്യത്തിലും ഇന്ത്യയിലേക്ക് വരുന്ന വിദേശികൾ ഇന്ത്യയെ വളരെയധികം മികച്ചതെന്ന് അഭിപ്രായങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും അവിടുത്തെ സ്വപ്ന ജീവിതത്തെക്കുറിച്ചുമുള്ള പൊതുവായ ധാരണകൾ തിരുത്തുന്ന പ്രവാസിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. വിദേശത്ത് ജോലിയുള്ളവർ ഭാഗ്യവാന്മാരാണ് എന്ന ചിന്താഗതി നിലനിൽക്കുമ്പോഴാണ് യുവാവിന്റെ വീഡിയോ ചർച്ചയാകുന്നത്. ജപ്പാനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന വിക്കി കുമാറാണ് തന്റെ അടിസ്ഥാന ശമ്പളം 1.5 ലക്ഷമാണെന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ ആവശ്യമില്ലാത്ത കുറെ പെനാൽറ്റികൾക്ക് ശേഷം ആകെ കയ്യിൽ ലഭിക്കുന്നത് വെറും 1 ലക്ഷം രൂപയാണെന്നും യുവാവ് വീഡിയോയിലൂടെ പറയുന്നു. കൂടാതെ ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായി ജപ്പാനിൽ ഈ മാസത്തെ ശമ്പളം അടുത്ത മാസം അവസാനമാണ് ലഭിക്കുന്നതെന്നും യുവാവ് പറയുന്നുണ്ട്. ഉയർന്ന ജീവിത ചിലവുള്ള ജപ്പാനിൽ മാന്യമായ ജീവിതം നയിക്കാൻ 1 ലക്ഷം രൂപ മതിയാകുമോ എന്നും യുവാവ് ചോദിക്കുന്നുണ്ട്. യുവാവിന്റെ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. കഴിവുള്ള ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് ഇതിന്റെ നാലിരട്ടി ശമ്പളം ജപ്പാനിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾ കമ്പനി മാറാൻ ശ്രമിക്കണമെന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. ഇത് പൂർണ്ണമായും ശരിയല്ല. പെനാൽറ്റികളെന്ന് പറയുന്നത് നികുതിയോ സോഷ്യൽ ഇൻഷുറൻസ് പ്രീമിയങ്ങളോ പോലുള്ള കിഴിവുകളാകാനാണ് സാധ്യതയെന്നും പറയുന്നുണ്ട്. ഓവർ ടൈം അലവൻസുകൾ മാത്രമാണ് അടുത്ത മാസം നൽകുന്നത്. ചിലവ് കൂടുന്നത് ഒരാളുടെ ജീവിതശൈലിയെ ആശ്രയിച്ചിരിക്കുമെന്ന് മറ്റൊരാൾ കുറിച്ചു. നല്ല ശമ്പളമുണ്ടെങ്കിലും ജപ്പാനിലെ ഉയർന്ന ജീവിത ചിലവ് വെട്ടിലാക്കും. വിദേശ ജോലിയെന്ന് പറയുമ്പോൾ ഭയങ്കര സമ്പാദ്യമുണ്ടെന്നായിരിക്കും പലരുടെയും ധാരണ. എന്നാൽ യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമാണ്, മറ്റൊരു കമന്റിൽ ഒരാൾ പറഞ്ഞതാണ്. അതേസമയം അടുത്ത വർഷത്തെ വേതന വളർച്ചാ ദിശയെക്കുറിച്ച് കുറച്ചുകൂടി ഡേറ്റ വേണമെന്ന് Bank of Japan governor Kazuo Ueda പറഞ്ഞു. കൂടാതെ ദുർബലമായ യെന്നിന് അടിസ്ഥാന പണപ്പെരുപ്പത്തിൽ ഉണ്ടായേക്കാവുന്ന ഉത്തേജനത്തെക്കുറിച്ച് മുന്നറിയിപ്പും നൽകി. ഡിസംബറിലെ നിരക്ക് വർധനവിന്റെ സാധ്യതയെക്കുറിച്ച് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ സൂചനയാണ് നൽകിയത്. നിരക്ക് വർധനവിന്റെ സാധ്യതയും സമയക്രമവും വരാനിരിക്കുന്ന നയരൂപീകരണ യോഗങ്ങളിൽ സെൻട്രൽ ബാങ്ക് ചർച്ച ചെയ്യുമെന്ന് വെള്ളിയാഴ്ച പാർലമെന്റിൽ പറഞ്ഞു. പോളിസി മാറ്റത്തിന്റെ സമയക്രമത്തെക്കുറിച്ച് ബാങ്കിന് മുൻകൂട്ടി ധാരണയില്ലായിരുന്നു എന്ന മുൻ പരാമർശങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റമാണിത്. ഡോളറിനെതിരെ യെൻ 10 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇടിഞ്ഞത്. കുടുംബങ്ങളുടെ ജീവിത ചെലവ് വർദ്ധിപ്പിക്കുന്ന കറൻസിയിലെ കൂടുതൽ ഇടിവിനെ ചെറുക്കാൻ ജാപ്പനീസ് നയരൂപീകരണ വിദഗ്ധർ സമ്മർദ്ദം ചെലുത്തിയ സാഹചര്യത്തിലാണ് ഈ അഭിപ്രായങ്ങൾ വന്നത്. യെൻ എന്ന ദുർബലമായ മൂല്യം അടിസ്ഥാന പണപ്പെരുപ്പത്തെ ബാധിച്ചേക്കാമെന്നും അത് എത്ര വേഗത്തിൽ നിരക്കുകൾ ഉയർത്തണമെന്ന് തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന സൂചകമാണ് BOJ ഓർമ്മിപ്പിക്കണമെന്നും യുഡ പറഞ്ഞു. ഇറക്കുമതി ചെലവുകളും വിശാലമായ വിലകളും വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇത് പണപ്പെരുപ്പത്തെ ബാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻകാലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിലക്കയറ്റത്തിലും വേതനത്തിലും കമ്പനികൾ കൂടുതൽ സജീവമായതിനാൽ പണപ്പെരുപ്പത്തിൽ കറൻസി നീക്കങ്ങളുടെ ആഘാതം കൂടുതലായിരിക്കും. ഇത്തരം മാർഗങ്ങളിലൂടെയുള്ള വിലക്കയറ്റം പണപ്പെരുപ്പ പ്രതീക്ഷകളെയും അടിസ്ഥാന പണപ്പെരുപ്പത്തെയും ബാധിക്കുമെന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. ആഭ്യന്തര വിലകൾ കറൻസിയുമായി ബന്ധപ്പെട്ട അത്തരം പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
എന്തുതന്നെയായാലും നിലവിൽ ഇന്ത്യയുടെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ മികച്ച രാജ്യമായി വളർന്നു വരാൻ ഇന്ത്യ അധികം സമയമെടുക്കില്ല എന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. News desk Karma News.